റിട്ടയർഡ് പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയറുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് കോടിക്കണക്കിന് കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ. ഭോപ്പാലിലാണ് സംഭവം. പൊതുമരാമത്ത് വകുപ്പ് മുൻ ചീഫ് എഞ്ചിനീയർ ജി പി മെഹ്റയുടെ വീട്ടിൽ നിന്ന് മുപ്പത്തി ആറ് ദശാംശം പൂജ്യം നാല് ലക്ഷം രൂപയും രണ്ട് ദശാംശം ആറ് നാല് ഒൻപത് കിലോ സ്വർണവും അഞ്ച് ദശാംശം അഞ്ച് രണ്ട് മൂന്ന് കിലോ വെള്ളിയും സ്ഥിര നിക്ഷേപങ്ങളും ഇൻഷുറൻസ് പോളിസികളും ഓഹരി രേഖകളും സ്വത്തുക്കളുടെ വിവരങ്ങളും നാല് ആഡംബര കാറുകളും അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാൻ ലോകായുക്ത പിടിച്ചെടുത്തു. ഇവയുടെ മൂല്യം കൃത്യമായി കണക്കാക്കിയിട്ടില്ല. പിടിച്ചെടുത്ത രേഖകൾ, ഡിജിറ്റൽ ഫയലുകൾ, ബാങ്കിംഗ് രേഖകൾ എന്നിവ ഫോറൻസിക് സംഘങ്ങൾക്ക് പരിശോധിക്കാൻ അയച്ചു. ലോകായുക്തയിലെ ഡി എസ് പി റാങ്കിലുള്ള നാല് ഉദ്യോഗസ്ഥർ ഭോപ്പാലിലും നർമ്മദാപുരത്തുള്ള നാല് സ്ഥലങ്ങളിലുമാണ് റെയ്ഡ് നടത്തിയത്. മെഹ്റയുടെ മണിപ്പുരം കോളനിയിലെ ആഡംബര വസതിയിൽ നിന്ന് എട്ട് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം രൂപയും അൻപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും അൻപത്തിയാറ് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ വസതിയായ ഡാനാപാനിക്ക് സമീപമുള്ള ഓപ്പാൽ റീജൻസിയിൽ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇരുപത്തി ആറ് ലക്ഷം രൂപയും മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് ദശാംശം ആറ് കിലോ സ്വർണവും അഞ്ച് ദശാംശം അഞ്ച് കിലോ വെള്ളിയുമാണ് കണ്ടെത്തിയത്. നർമ്മദാപുരത്തെ സൈനി ഗ്രാമത്തിലെ മെഹ്റയുടെ ഫാം ഹൗസിൽ നിന്ന് പതിനേഴ് ടൺ തേൻ, ആറ് ട്രാക്ടറുകൾ, മെഹ്റയുടെ കുടുംബത്തിന്റെ പേരിൽ നിർമ്മാണത്തിലിരിക്കുന്ന മുപ്പത്തിരണ്ട് കോട്ടേജുകൾ, പൂർത്തിയായ ഏഴ് കോട്ടേജുകൾ, മത്സ്യകൃഷി സൗകര്യങ്ങളുള്ള കുളം, ഫാം ഹൗസ്, ക്ഷേത്രം, ആഡംബര കാറുകൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.